എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കാസർഗോഡിലെ ബേക്കൽ കോട്ടയിലാണ് കേട്ടോ. മനോഹരമായിട്ടൊരു കോട്ടയാണ്. ഏകദേശം നാൽപ്പത് ഏക്കർ സ്ഥലത്താണ് ഈ കോട്ടയുള്ളത്. ഇതാണ്ടോ ചുറ്റുഭാഗത്തൊക്കെ കോട്ടയാണ്, കോട്ടയുടെ മതിലുകളാണ്. ഇത് ഇതിന്റെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. ഇവിടെ നിന്നാൽ ഇതാ കടലിലേക്ക് നീണ്ടു നിൽക്കുന്ന ഭാഗം കാണാം. ഒരു ഭാഗം കടലിലേക്ക് നീണ്ടു നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് ടിപ്പു സുൽത്താന്റെ കാലത്തുള്ള ചരിത്രം. പ- ആ, പതിനേഴാം നൂറ്റാണ്ട് വരെ നീണ്ടു നിൽക്കുന്ന ഒരു ചരിത്രമാണ്. അതിനുശേഷം ടിപ്പു സുൽത്താന്റെ പിതാവായിട്ടുള്ള ഹൈദരലി ഹൈദരലിയുടെ കയ്യിലും പിന്നീട് ടിപ്പു സുൽത്താന്റെ കയ്യിലും വന്നു എന്നാണ് ചരിത്രം പറയുന്നത്. പതിനേഴാം നൂറ്റാണ്ടിലെ രാജവംശത്തിന്റെ കയ്യിലായിരുന്നു ഈ പ്രദേശം ആകെ തന്നെ. അവർ നിർമ്മിച്ച കോട്ടയാണെന്ന് അതിൽ ചില തർക്കങ്ങളും ചരിത്ര പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും ഈ വസ്തുത ഇപ്പോഴും ചരിത്രം പഠിച്ചു വരുന്നു, പഠിപ്പിച്ചു വരുന്നു. പക്ഷേ അവസാനം ഇത് കൈകാര്യം ചെയ്തത് ടിപ്പു സുൽത്താനായിരുന്നു. അവിടുന്നാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇത് പിടിച്ചെടുക്കുകയും ബ്രിട്ടീഷുകാരുടെ കയ്യിലാകുകയും ചെയ്തെന്നാണ് ചരിത്രം പറയുന്നത്. ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലം, കടലിലേക്ക് നീണ്ടു കിടക്കുന്ന ഒരു ഭാഗം. ആ ഭാഗം ഒന്ന് കാണിക്കാം. അതാ അങ്ങോട്ട് നീണ്ടു കിടക്കുന്ന ഒരു ഭാഗം.
നല്ല ചെത്തി മിനുക്കിയ ചെങ്കല്ല് കൊണ്ടാണ് ഈ കോട്ട മുഴുവനും പണിതിട്ടുള്ളത്. വളരെ അടുക്കും ചിട്ടയോടും മനോഹരമായിട്ടാണ് എല്ലാ ഭാഗങ്ങളും നിർമ്മിച്ചിട്ടുള്ളത്. കോലത്തിരി രാജാക്കന്മാരുടെ കാലഘട്ടത്തിലാണ് കോട്ട പണിതതെന്നും പിന്നീട് ആയിരത്തി അറുന്നൂറ്റമ്പത് കാലഘട്ടത്തിൽ ശിവപ്പ നായിക്ക് എന്നൊരാൾ പുതുക്കി പണിതു എന്നൊക്കെയാണ് ചരിത്രം പരാമർശിക്കുന്നത്. ധാരാളം സന്ദർശകരുണ്ട്. വിദേശികളടക്കം പല ആളുകളും ദിവസം സന്ദർശിക്കുന്നു. സാധാരണ ടിക്കറ്റിന്റെ ചാർജ് ഇരുപത്തഞ്ച് രൂപയാണ്. പക്ഷേ വിദേശികൾക്ക് മുന്നൂറ് രൂപയാണ് ഇവിടെ ഓരോ ടിക്കറ്റിനും ഈടാക്കുന്നത് എന്നൊരു പ്രത്യേകത കൂടി കാണാൻ സാധിച്ചു. കാസർഗോഡ് നിന്ന് ബേക്കൽ ഫോർട്ടിലേക്കുള്ള ദൂരം പതിനഞ്ച് കിലോമീറ്ററാണ്. ബസ് ചാർജ് ഇരുപത്തഞ്ച് രൂപ എടുത്തത്. ഏകദേശം അരമണിക്കൂർ കൊണ്ടാണ് ഞങ്ങളവിടെ എത്തിയത്. അവിടുന്ന് ബസ് ഇറങ്ങുന്ന അവിടുന്ന് അതിന്റെ മെയിൻ ഗേറ്റ് കാണാം. അവിടുന്ന് മുന്നൂറ് മീറ്റർ നടന്നാൽ നമുക്ക് ബേക്കൽ ഫോർട്ടിലേക്ക് എത്താൻ സാധിക്കും. വാഹനങ്ങൾ നിർത്തിയിടാനൊക്കെ ധാരാളം സൗകര്യമുണ്ട്.
ആ ചുറ്റും കാണുന്നത് കോട്ടയുടെ മതിലുകളാണ് കേട്ടോ. അങ്ങേ കരയിൽ കാണുന്നത് എന്തോ ഒരു കാർണിവൽ നടക്കുന്നുണ്ട് ആ ഭാഗത്ത്.
ഇത് കോട്ടയുടെ മറ്റൊരു ഭാഗമാണ് കേട്ടോ.
വളരെ വിശാലമായിട്ടുള്ളൊരു പുൽമൈതാനമുണ്ട്. ഇത് ഏറ്റവും ഉയരമുള്ള ഭാഗമാണ് കോട്ടയുടെ. അവിടെ കയറുന്ന നോക്കിയാൽ നമുക്ക് ചുറ്റുഭാഗങ്ങളൊക്കെ നന്നായിട്ട് കാണാം. ഇത് കടലിലേക്ക് നീണ്ടു കിടക്കുന്ന ഭാഗത്തേക്ക് പോകാനുള്ള ഒരു വഴിയാണ് കേട്ടോ. ബേക്കൽ കോട്ടയും കടലും ചേർന്ന് കിടക്കുന്ന ഭാഗം. ഇവിടെ വരെ വരാം നമുക്ക്. ആ ഒരു കാഴ്ച അതിമനോഹരമാണ്. ചുറ്റുമൊന്ന് കണ്ടുവരാൻ ഏറ്റവും ചുരുങ്ങിയതൊരു ആറ് മണിക്കൂറെങ്കിലും പിടിക്കുമെന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ മഴക്കാറില്ലാത്ത സമയത്താണ് നമുക്ക് പൂർണ്ണമായിട്ടും ആസ്വദിക്കാൻ പറ്റുകയുള്ളൂ. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കണമെങ്കിൽ മഴ പാടില്ല. ഇത് നമ്മൾ കടലിൻ്റെ ഭാഗത്ത് പോയിട്ട് ഏകദേശം അവിടെ വരെ പോയിട്ട് തിരിച്ച് ഏറ്റവും ഹയസ്റ്റ് ഭാഗത്തേക്ക് നോക്കുമ്പോൾ കാണുന്നൊരു ദൃശ്യമാണ് ഇങ്ങനെ. കോട്ടയുടെ ഏറ്റവും ഉയരം കൂടിയ മുകൾ ഭാഗം. ഇതാണ് മെയിൻ ഗേറ്റ് കേട്ടോ. നേരത്തെയും വീഡിയോയിൽ കാണിച്ചു. ഇതിൻ്റെ മറുഭാഗത്താണ് നമുക്ക് ടിക്കറ്റ് കൗണ്ടറുള്ളത്. ടിക്കറ്റ് എടുത്തതിന് ശേഷം ഉള്ളിലേക്ക് കയറി അവിടെയാണ് പരിശോധിക്കുന്നത്. എന്നിട്ടേ അകത്തേക്ക് നമുക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. വീഡിയോ കാണുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് വരാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.